ഒന്നിലും തളരുന്ന ഒരാളല്ല എന്ന് എനിക്കറിയാം. എന്നാൽ
അല്ല, ടെൻഷൻ വെച്ചാൽ ഇവന്റെ ഒരു ചിലപ്പോഴത്തെ ഫോട്ടോ കണ്ടപ്പോൾ ഇവരെന്താ ഇവർ പറയുന്നത് ശരിയാണോ, കുറച്ചതാണോ, ഇനി മരുഭൂമിയിൽ ചെന്ന് കിടന്ന് വല്ല അസുഖം പിടിച്ചോ എന്തോ. അപ്പം ഞാൻ കൂടെ കൂടെ ചോദിക്കുന്നുണ്ട് അവന്റെ കൂടെ പോയി, അയ്യോ ഒന്നുമില്ല അമ്മ, അതാണ്ട ചേട്ടൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നത്, പിന്നെ അവരെന്താ ആഹാരമൊന്നും കഴിക്കുന്നില്ലേ? അല്ല ഉണ്ട്, കുറച്ച് വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞു ഇങ്ങനെയൊക്കെ ഇവരും പറയുന്നുള്ളൂ. എല്ലാം ട്രെയിൻ ചെയ്ത് വെപ്പിച്ചിരിക്കുക അവരെ എല്ലാവരെയും. അമ്മ വിളിച്ചാൽ ഇങ്ങനെ പറയണം, കഷ്ടകാലത്തിന് സത്യാവസ്ഥ അറിയാൻ ചിലപ്പോൾ അമ്മ നാളത്തെ ഫ്ലൈറ്റിൽ ജോർദാനി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതായാലും ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് അയ്യോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്.
നന്നായി. അതെ,
കാരണം ഇതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
വന്നിട്ട്
ഒരു അമ്മയെന്ന നിലയിലല്ല, അവന്റെ കഷ്ടപ്പാടും അവൻ ആ പടത്തിന് വേണ്ടി ഒരു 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 കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, എന്തായാലും ഞാൻ ഈ നജീബായിട്ട് മാറും എന്നുള്ള ഒരു അതൊക്കെ കാണുമ്പോൾ സത്യം എല്ലാവരും ഒന്ന് കണ്ടിട്ട് അതാ ശരിക്കും പൃഥ്വിരാജിനെ എല്ലാവരും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പടമാണ് ആടുജീവിതം, സത്യം.
യെസ്, തീർച്ചയായിട്ടും. അപ്പൊ ഒരുപാട് വിശേഷങ്ങൾ ദേ മല്ലിക ആന്റി നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നു. കണ്ടുകൊണ്ടിരിക്കുന്നത് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് പ്രസന്റിംഗ് മനസ്സറിഞ്ഞ് മല്ലിക. ഞങ്ങളുടെ ടൈറ്റിൽ സ്പോൺസർ ബെയ്റ്റ് ഹോംസ് ഫോർ പകുതി പണം കൊണ്ട് വീട് നിർമ്മിക്കാൻ, പവേർഡ് ബൈ ഹാർവിയോര. നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം 50 വർഷങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ദേ മൈൽ സ്റ്റോൺ മേക്കേഴ്സുമായിട്ട് 50 ഇയറിന്റെ ഒരു സെലിബ്രേഷനിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ മല്ലിക ആന്റി. അതുകൊണ്ട് ദേ ആന്റിക്ക് വേണ്ടി ഞങ്ങളൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ നമ്മളിപ്പോൾ ഡെഡിക്കേറ്റ് ചെയ്ത് ഇവിടെ എത്താൻ പോവാണേ. ഹോ ഹോം വരട്ടെ.
മലയാള സിനിമയ്ക്ക് മനസ്സറിഞ്ഞ് സംഭാവനകൾ ചെയ്ത മലയാളികളുടെ പ്രിയങ്കരി മല്ലിക സുകുമാരന്റെ പ്രൗഢഗംഭീരമായ 50 വർഷങ്ങൾ. അനിതരസാധാരണമായ അഭിനയ ശൈലിയിൽ അഭിനയമെന്നു പോലും പറയിപ്പിക്കാത്ത കലർപ്പില്ലാത്ത ഭാവഭേദങ്ങൾ. അന്നു മുതൽ ഇന്ന് വരെയും നമുക്കൊപ്പവും സിനിമയ്ക്കൊപ്പവും സഞ്ചരിക്കുന്ന മല്ലിക സുകുമാരൻ ടെലിവിഷൻ കാഴ്ചകൾക്ക് വിസ്മയത്തിന്റെ പൊൻതൂവലേക്ക്. പരാതിയും പരിഭവവും പലകുറി പറയുന്ന നടിയായി, അമ്മയായും അമ്മായി അമ്മയായും ബിഗ് സ്ക്രീനിൽ മിന്നിത്തിളങ്ങി മല്ലിക സുകുമാരൻ. സുകുമാരൻ എന്ന അതുല്യ നടന്റെ സഹധർമ്മിണി എന്ന ലേബലിൽ നിന്നും മല്ലിക സുകുമാരനെ അനിർവചനീയമായ സൗകുമാര്യമാണ് സമ്മാനിക്കുന്നത്. ഇന്ന് കാണുന്ന ബോൾഡ് സ്ത്രീ പരിവേഷം അന്നേ നൽകി വെച്ചതാണ് മല്ലിക സുകുമാരനെ. Yes, she's bold, she's powerful. Malayalam big സ്ക്രീനിൽ വിസ്മയങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്ന പൃഥ്വിരാജും ഇന്ദ്രജിത്തും മല്ലിക സുകുമാരന്റെ സ്വകാര്യ അഹങ്കാരമാവുമ്പോൾ മലയാളികൾക്ക് മല്ലിക മനം പോലെ പ്രിയപ്പെട്ടത്. എന്തോ എന്നും നമ്മുടെ ഒരു കുടുംബം തന്നെയാണ് മല്ലിക സുകുമാരൻ. 50 വർഷങ്ങൾ മലയാള സിനിമയിൽ പൂർത്തീകരിക്കുന്ന മല്ലിക സുകുമാരന് ഇത് അഭിമാന നിമിഷം. സോഷ്യൽ മീഡിയയിൽ എന്നും ട്രെൻഡിംഗ് ആയ മല്ലിക സുകുമാരൻ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനൊപ്പം മല്ലിക സുകുമാരൻ പങ്കിട്ട സമയങ്ങൾ ഞങ്ങൾക്ക് ഏറെ ഹൃദ്യം. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് പ്രസൻസ് മനസ്സറിഞ്ഞ് മല്ലിക. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം മല്ലിക സുകുമാരൻ.
ഓ, വലിയ കൈയടി കൊടുക്കുന്നു.
Thank you, thank you.
എനിക്ക് ഏറ്റവും രസമായിട്ട് തോന്നിയ ഒരു കാര്യം പറയാം. മല്ലികാന്റിയുടെ 50 വർഷത്തെ ചടങ്ങ് അന്ന് ട്രിവാൻഡ്രത്ത് നടക്കുമ്പോൾ പൃഥ്വിയും ഇന്ദ്രജിത്തും എല്ലാവരും ഫ്ലൈറ്റിൽ വന്നിറങ്ങുന്നു.
ആ
പൃഥ്വി ഒരു ഇന്നോവ ഓട്ടിച്ച് നേരെ പോകുന്നു. അതൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നൊരു സംഭവമായിരുന്നു.
അതെ അതെ.
സോ മല്ലികാന്റിയുടെ 50-ാം വർഷത്തോടനുബന്ധിച്ച് ഗോൾഡൻ പോയിന്റ്സ് വിത്ത് മല്ലിക സുകുമാരനാണ് ഇനി നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഇതിൽ 6 ഫോട്ടോസ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. എല്ലാ ഫാമിലിയാണ് മല്ലികാന്റി.
ആ ആ
ഓക്കെ, ഇവരോട് ഈ 50-ാം വർഷത്തിൽ മല്ലികാന്റിക്ക് എന്താണ് രണ്ട് വരിയിൽ പറയാനുള്ളതെന്നാണ് ഞങ്ങൾ അറിയാൻ പോകുന്നത്. സോ മല്ലികാന്റി എന്നെ ഓപ്പൺ ഇതങ്ങ് ടിയർ ചെയ്താൽ മതി. എന്നിട്ട് ഫസ്റ്റത്തെ ഫോട്ടോ ടിയർ ചെയ്യാം. പൃഥ്വിരാജ് രണ്ടാമത്തെ മകനാണ്.
അയ്യോടാ. ആ ഇതെന്റെ രണ്ടാമത്തെ മോനാ.
ഈ 50-ാം വർഷത്തിൽ എന്താണ് പൃഥ്വി ആണ്?
അത് പണ്ടെനിക്ക് ഇതുപോലെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഒരു വിളക്ക് കാണിച്ചപ്പം.
ആ,
അത് ഞാൻ പറയുന്നില്ല ഇപ്പൊ ഇവിടെ, പിന്നെ പറയാം.
എന്നാൽ എന്താ ആന്റി പറഞ്ഞത്?
അല്ല, ഒരു വിളക്ക് എൻ്റെ മോള് സാധാരണ മയിൽ വിളക്കല്ലേ, അപ്പം എൻ്റെ വീട്ടിലൊരു ഗണപതി വെച്ചൊരു വിളക്കുണ്ടായിരുന്നു. ഷോ നല്ല ഭംഗി, ഇത് ആൻറ്റി ഉണ്ടാക്കിയതാ. ഞാൻ പറഞ്ഞു, അതേ കുറച്ച് കാലമായിട്ട് പടമൊന്നും ഇല്ലാത്തോണ്ട് ഇപ്പം വിളക്കുണ്ടാക്കലാ ജോലി.
രണ്ടാമത്തെ മകനോട് എന്താണ് പറയാനുള്ളത്?
അയ്യോ എൻ്റെ പൊന്നു മോനാണവൻ. അമ്മയ്ക്ക് സങ്കടം വന്നാൽ ഒപ്പം സങ്കടം വരുന്ന ഭയങ്കര തൻ്റേടിയാണെന്ന് നിങ്ങളൊക്കെ ധരിക്കുന്ന ആളാണ്. പക്ഷേ പാവമാണവൻ, ലോലഹൃദയനാണ്, അമ്മയുടെ ചക്കരക്കുട്ടനാണ്.
സീരിയസ്ലി
എനിക്ക് ഒന്നേ പറയാനുള്ള മോനെ, ഇങ്ങനെ തന്നെ സത്യസന്ധമായിട്ട് കഷ്ടപ്പെടാനും സത്യം മാത്രം തുറന്നു പറഞ്ഞ് അച്ഛൻ പറഞ്ഞിരിക്കുന്ന പോലെ ഇതുപോലെ മുന്നോട്ട് പോവുക. നമുക്ക് ജനങ്ങൾ കൂടെ ഉണ്ടാവും, ഈശ്വരൻ കൂടെ ഉണ്ടാവും.
കയ്യടി കൊടുക്കാം, വലിയൊരു കയ്യടി. സൂപ്പർ. ഇനി അടുത്ത പിക്ചർ ആരുടെയാന്ന് നമുക്ക് നോക്കാം.
ആ
ഇന്ദ്രജിത്ത്, ആദ്യത്തെ മകൻ മല്ലിക ആന്റിന്റെ.
അതെ, ഇന്ദ്രനെ വരെ ഈ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ മകനെന്നുള്ളൊരു പരിഗണന ഒരു 3-3.5 വയസ്സ് വരെ കൊടുത്തു, പിന്നെയും കൊടുത്തു. പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല, അവന് പൃഥ്വിരാജ് മതി. ആ അയ്യോ പാവം അയ്യോ പാവം എന്ന് പറഞ്ഞ് ഇത് ഇവർ തമ്മിലാണ് വലിയ കമ്പനി. ഞാനുമായിട്ട് പറയാത്ത പല കാര്യം അവർ തമ്മിൽ പറയും.
അവരും എന്തായാലും ഇപ്പൊ 50th ഇയറിൽ എന്താണ്?
അതെ, അതുകൊണ്ട് ഇപ്പോഴും 50th ഇയറിൽ അമ്മയ്ക്ക് പറയാനുള്ളത്, അമ്മയുടെ കാലം കഴിഞ്ഞാലും ചേട്ടനും അനിയനും ഒറ്റക്കെട്ടായിട്ട് ഇതുപോലെ സ്നേഹിച്ചു പോകണം. മോന രാജുവുണ്ട്, രാജുവിന് ഇന്ദ്രേട്ടനുമുണ്ട്.
സൂപ്പർ. ഇനി അടുത്ത പിക്ചർ മല്ലിക ആന്റി തന്നെയാണ്. സുപ്രിയ.
സ്വാമി, അയ്യോ നല്ലത് പറഞ്ഞില്ലേ മിക്കവാറും തല്ല് കിട്ടും എനിക്ക്, അല്ലേ? അതില്ല കേട്ടോ. അയ്യോ ഇതുപോലെ ഒരു പെൺകുട്ടി വന്നില്ലായിരുന്നെങ്കിൽ രാജു എന്തൊരു സ്മാർട്ടാന്നറിയാം. കാരണം വേറെ കൊണ്ടല്ല, കുഞ്ഞിൻ്റെ പഠിത്ത കാര്യമാവട്ടെ, പ്രൊഡക്ഷനാവട്ടെ, ഡിസ്ട്രിബ്യൂഷനാവട്ടെ എന്ന് വേണ്ട. ഓഫ് കോഴ്സ് രാജു അതിൻ്റെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും രാജുവിന് സമയം തികയുന്നില്ല. Over കുറച്ച്.
Who is smarter, more smarter in terms of?
അയ്യോ അതെൻ്റെ മോൻ തന്നെ. അയ്യോ
അപ്പം കണ്ടു
അത് ശരി. ആരാ സ്മാർട്ടെന്ന്? എൻ്റെ മോൻ സ്മാർട്ടാ, അതാ കൂടെ വന്നത് ഭാര്യയായിട്ട്.
അതിന് നമ്മൾ വിട്ടുകൊടുക്കൂല.
അയ്യോ, അതാ ഞാൻ സത്യം. She's very smart. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ മിടുക്കിയ
ആണ്. പക്ഷെ ഒരു കാര്യം പറഞ്ഞേ, സുപ്രിയ ഭയങ്കര പൊസസീവ് ആണെന്ന് പറഞ്ഞു.
അതെ.
എന്ത് അങ്ങനെ എങ്ങനെയാ തോന്നിയത് മല്ലിക ആന്റിക്ക്?
അല്ല, അങ്ങനെയല്ല, നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞ് എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സാമ്രാജ്യമാണ്. അവിടെ കടന്നു കയറി ആക്രമിക്കാനൊന്നും ആരെയും സമ്മതിക്കുന്നില്ല. അത് എൻ്റെ സ്വഭാവമാണ്. അമ്മ എന്താ അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്നത്? വേണ്ട, എനിക്കിതാ ഇഷ്ടം. എല്ലാ രണ്ട് മക്കളും കൂടെ കൂടെ വിളിക്കും, വാമേ വാമേ വാമേ. ഞാൻ പറയടാ, രാവിലെയൊക്കെ രാത്രിയിലൊക്കെ നിങ്ങൾ ബർഗറും കുന്തവും കുടച്ചക്കറൊക്കെ വാങ്ങിച്ച് തിന്നുമ്പോൾ രണ്ട് ദോശ ഇട്ട് തരുമോ അത് ഞാൻ ചോദിക്കാൻ നിൽക്കണ്ടേ?
ആ,
വേണ്ട, ഞാൻ എൻ്റെ ജോലിക്കാരുമൊക്കെ ആയിട്ട് എല്ലാവരും എനിക്കുണ്ട് അതിൻ്റെ സെറ്റപ്പുകളൊക്കെ. അതാണ് സന്തോഷം. നിങ്ങൾക്ക് എപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന ആഹാരമാണോ അപ്പോൾ ഇങ്ങോട്ട് പോര്. അല്ല, ഞാൻ ഇതുവരെ പോയി അങ്ങനെ നിന്നിട്ടില്ല.
ഒരിക്കലും ചെന്ന് നിക്കില്ലേ മല്ലിക ആന്റി അവരുടെ അടുത്ത്? നിന്നിട്ടില്ല,
പക്ഷെ കാലത്തൊട്ട് വൈകിട്ട് വരെ ഇരിക്കും, സിനിമയൊക്കെ കാണും. ആ രാത്രി നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട് തന്നെ സ്വർഗം.
തിരിച്ചു വീട്ടിൽ തന്നെ. ഓ അടിപൊളി അടിപൊളി. അപ്പൊ നെക്സ്റ്റ് പിക്ചർ നമുക്ക് നോക്കാം. 3 പേരായിട്ടുണ്ട്. പൂർണിമ,
ആ പൂർണിമ, അയ്യോ പൂർണിമ ഈ ക്ഷീണിക്കുന്ന മുഴുവനും ഈ ജോലിയാണ് കേട്ടോ. കുറേ നേരം പ്രാണ അറിയാമല്ലോ, ഒരു മുട്ടിക്കൊണ്ട് അതിൻ്റെ പുറകെ.
പിന്നെ ബ്രാൻഡ്
പിന്നെ മക്കൾ രണ്ടുപേരും നന്നായിട്ട് പഠിക്കും, എപ്പോഴും അവർ നന്നായിട്ട് പഠിച്ചുകൊണ്ട് അത് മുഴുവനും പൂർണിമയുടെ തലയിലാണ്. കാരണം ഇന്ദിര വീട്ടിലേ ഇല്ല, പിന്നെ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്? അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയുന്നൊരു പോയിന്റ് അതാണ്, രണ്ട് പേർക്കും അനുയോജ്യരായ രണ്ട് പെൺകുട്ടികളെ കിട്ടിയതാണ് അവരുടെ വിജയത്തിൻ്റെ ഒരു ജീവിത വിജയത്തിലെ ഒരു പ്രധാന കാര്യം.
രഹസ്യം. അപ്പൊ 50th ഇയറിൽ എന്ത് പറയും?
മക്കളെ, അമ്മയ്ക്ക് 50 വർഷം എന്ന് പറയുമ്പോൾ ഇപ്പം മൊത്തത്തിൽ എത്ര വയസ്സായെന്ന് അറിയാമല്ലോ അല്ലേ? ആ, അപ്പം അതുകൊണ്ട് ഇതുപോലൊക്കെ സ്നേഹത്തോടും ഇതെല്ലൊക്കെ ജീവിച്ചു പോവുക. അപ്പോഴേ ജനം പറയുള്ളൂ അമ്മയുടെ സ്വപ്നങ്ങൾ സഫലമായി.
ഓക്കെ, എന്നാൽ ഒരു ചെറിയൊരു ചോദ്യം, വേറൊന്നല്ല, നമ്മുടെ ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് വന്നതാണ്.
ആ
ചെറുതായിട്ടെങ്കിലും ഒരു അമ്മായിയമ്മ മരുമകൾ പോരുണ്ടെങ്കിൽ ആ പോരെടുക്കുന്ന ആരുടെടുത്തായിരിക്കും? സുപ്രിയ ഇഷ്ടല്ല,
അയ്യേ, എനിക്കത് ഇഷ്ടമേ അല്ല. ഞാൻ പോത്തെ എന്നെ കിട്ടത്തില്ല പോരിന്, ഞാൻ ഇവരുടെ കൂടെ താമസിക്കത്തില്ലല്ലോ.
പിന്നെ അത് പോരെടുക്കാൻ
പിന്നെ എങ്ങനെ പോരെടുക്കുന്നത്? ഞാൻ നിൽക്കത്തില്ല, ഞാൻ വേറെ. അത് പറയാൻ മക്കൾക്ക് വലിയ പരാതിയാണ് കൂടെ ശ്രദ്ധിക്കാതെ. ഞാൻ അതല്ല, അതുകൊണ്ടാണ് ഈ സ്നേഹം.
ആണ്.
നമ്മൾ കൂടെ കിടന്ന് വരവയാ തീർന്നു കാര്യം, അതോടുകൂടി തീർന്നു.
അല്ല, എന്നാൽ ഒരു ഇച്ചിരി മല്ലിക ആന്റിക്ക് ഒന്ന് ഇവളെ ഒന്ന് സൂക്ഷിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയത് ഇവരിൽ ആരെയാണ്?
അങ്ങനെ അതങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇനി ചിന്തിച്ച് നോക്കാം, അടുത്ത ഇന്റർവ്യൂവിൽ വേണമെങ്കിൽ പറയാം.
വരുമ്പോ
ഇതുവരെ അവരെ കൊണ്ട് എനിക്ക് യാതൊരു ഇതുമില്ല. ഞാനിവിടെ വന്നെന്ന് പറഞ്ഞാൽ ഉടനെ അവരെയൊക്കെ വിളിക്കുകയും ഭക്ഷണം വരെ ഉണ്ടാക്കി കൊടുക്കുക. അമ്മയ്ക്ക് ഇവിടെ കുറച്ച് ചിക്കൻ ഉണ്ടാക്കി അതിപ്പോൾ അങ്ങോട്ട് ഇതൊക്കെ അതറിയാം. ഞാൻ അവിടെ പോയി കഴിക്കുകയില്ല, അത് രണ്ടുപേർക്കും അറിയാം. പിന്നെ എന്തെങ്കിലും വിശേഷം പിറന്നാൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ അങ്ങ് ചെല്ലും,
ചെല്ലും. അതാണ് ഇപ്പൊ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ തന്നെ പോട്ടെ പോന്ന്.
അങ്ങനെ പോകും. അതുകൊണ്ടാണ് ഈ ഹാപ്പിയായിട്ട് പോകുന്നത് മോളെ. സത്യം പറയാം, മറ്റേതറിയോ, ചില അമ്മമാർക്കുണ്ടല്ലോ അവിടെ ചെന്നിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ മോനോട് കുറച്ച് കൂടുതലെടുപ്പം ഞാനിവിടെ ഇരുന്നിട്ട് അവൾക്ക് മൈൻഡില്ല, എൻ്റെ മോനെ വിളിച്ചോണ്ട് അങ്ങ് പോയി എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അല്ലല്ല, അത്
അല്ല, എന്നാൽ ഈ അമ്മമാർക്കൊരു ആൺമക്കളോടൊരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്
അല്ല, അത് പലർക്കും ഉണ്ട്. പൊസസീവ്നെസ് കൂടുതലാണ് അമ്മമാർക്ക് ആമ്പിള്ളേരോട്.
അമ്മമാർക്ക്.
പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതേ, നമ്മളാണ് ആ സ്ഥാനത്തെങ്കിലും നമുക്കൊരു ജീവിതം വേണ്ടേ? ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞ്, അതിനകത്ത് ഒരുപാട്.
തീർച്ചയായിട്ടും
പക്ഷെ തെറ്റ് കണ്ടാൽ പറയണം, അത് കാണിച്ചത് ശരിയായില്ല എൻ്റെ മോനെ എന്ന് പറയാം. അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയാം. ചുമ്മാ എന്തിനാ ഒരു ആ.
അതാണ് അല്ല.
50 കൊല്ലം സിനിമയിൽ പൂർത്തിയാക്കിയ ആളാണ് മല്ലിക സുകുമാരൻ. എല്ലായ്പ്പോഴും മക്കളും മരുമക്കളും കൊച്ചുമക്കളും കൂടെയില്ല എന്ന പരിഭവമുണ്ട് മല്ലിക സുകുമാരന്. എന്നാലും അവർ സിനിമാ തിരക്കുകളുമായി കഴിയുകയാണെന്ന ധാരണയുമുണ്ട് ഈ അമ്മയ്ക്ക്. ചില അഭിമുഖങ്ങളിൽ മാത്രമാണ് മല്ലിക എന്ന അമ്മ ആ പരിഭവം പങ്കിടാറുള്ളത്. അവരുടെ ഒപ്പം ചേർന്നാൽ ഈ അമ്മയ്ക്ക് ആഘോഷമാണ്. അമ്മയുടെ ജന്മദിനം ആഘോഷമാക്കാൻ മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി എത്തിയിരുന്നു. കൊച്ചുമക്കളിൽ മടിയിലിരുത്താൻ പ്രായമുള്ള ഒരാൾ ഇനി പൃഥ്വിരാജിന്റെ മകൾ അല്ലി എന്ന് വിളിക്കുന്ന അലംകൃത മാത്രമാണ്. അല്ലിമോൾ അച്ഛമ്മയുടെ മടിയിൽ ഇരിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. മല്ലിക സുകുമാരന്റെ രണ്ട് മക്കൾക്കും പുത്തൻ താമസ സ്ഥലം ഉറച്ച വർഷം കൂടിയാണ് ഇത്. ഇന്ദ്രജിത്തും പൂർണിമയും വർഷങ്ങളായുള്ള ഫ്ളാറ്റിലെ താമസം ഒഴിവാക്കി ഒരു വീട് വെച്ച് താമസം ആരംഭിച്ചത് ഈ വർഷമാണ്. ഇക്കൊല്ലമായിരുന്നു പാലുകാച്ചൽ. പൃഥ്വിരാജ് ഭാര്യയും മക്കളെയും കൊണ്ട് മുംബൈയിലേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. എല്ലാ ഇന്റർവ്യൂസിലും രസകരമായി സംസാരിക്കുന്ന ഒരാൾ കൂടിയാണ് മല്ലിക സുകുമാരൻ. തന്റെ കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, മരുമക്കളെക്കുറിച്ച് എല്ലാം വാതോരാതെ മല്ലിക പറയാറുമുണ്ട്.